ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് thiruvananthapuram കാലടിയിൽ ഇപ്പോഴത്തെ thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റർ കീറി എന്നാരോപിച്ച് ഒരു 14 വയസ്സുകാരനെ BJPയുടെ ഏരിയ വൈസ് പ്രസിഡന്റ് അതിക്രൂരമായി മർദ്ദിക്കുന്നത്. ആ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലാവുകയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങൾ ഇപ്പോഴും കാണാത്തവർക്കായി നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് കാണാം. ഈ ദൃശ്യങ്ങളിൽ പകൽ പോലെ വ്യക്തമാകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ കുട്ടി ചാരി നിൽക്കുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്ററിൽ തന്നെയാണ്. അത് ആ കുട്ടിയുടെ തന്നെ വീട്ടിൻ്റെ മുൻപിൽ ഒട്ടിച്ചിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്ററാണ്. അതിൽ ചാരി നിന്നു എന്ന് ആരോപിച്ചാണ് BJPയുടെ ഏരിയ വൈസ് പ്രസിഡന്റായ സതീശൻ എന്ന വ്യക്തി ഈ കുട്ടിയെ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. ഈ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടിയും കുടുംബവും, ഈ കുട്ടിയുടെ അച്ഛൻ മായാകൃഷ്ണൻ ഉൾപ്പെടുന്ന കുടുംബവും ഇപ്പോൾ ഭയത്തിലാണ് ജീവിക്കുന്നത്. BJPയുടെയും RSSന്റെയും നേതാക്കൾ, പ്രത്യേകിച്ച് അവിടുത്തെ വാർഡ് കൗൺസിലർമാരുടെ ഉൾപ്പെടെ നേതൃത്വത്തിലുള്ള സംഘം ഇവരെ നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭീഷണിപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ പണം ഉപയോഗിച്ച് പണം നൽകി ഇവരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളും വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ കരമന പോലീസിൽ നൽകിയിരുന്ന പരാതി പിൻവലിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം CPMന്റെ ഒരു സംഘം നേതാക്കൾ ഈ കുട്ടിയെയും അച്ഛനെയും സന്ദർശിക്കാൻ അവരുടെ വീട്ടിലെത്തുന്നത്. ആ സംഘത്തിലുണ്ടായിരുന്ന പ്രധാനി CPMന്റെ thiruvananthapuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KS സുനിൽകുമാറാണ്. നമുക്ക് ആ സുനിൽകുമാർ ഈ സന്ദർശനത്തിന് ശേഷമിട്ട ഒരു Facebook പോസ്റ്റുണ്ട്. സംഭവങ്ങളുടെ എല്ലാ വിവരങ്ങളും വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു Facebook പോസ്റ്റ്. നമുക്ക് ആ Facebook പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. രാജ്യത്ത് ഏത് സംസ്ഥാനക്കാരെയും അതിഥികളായി കണക്കാക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് KERALA. ഏത് മനുഷ്യർക്കും ഇവിടെ സ്വാതന്ത്ര്യത്തോടെയും സമാധാനത്തോടെയും ജോലി ചെയ്യാനും ജീവിക്കാനും കഴിയുന്ന നാട്. അകറ്റി നിർത്തലോ അകലം പാലിക്കലോ ശീലമില്ലാത്തവരാണ് ബഹുഭൂരിപക്ഷം മലയാളികൾ. തമിഴ്നാട് നിന്ന് 25 വർഷം മുന്നേ thiruvananthapuram കാലടിയിലെത്തിയതാണ് മായാകൃഷ്ണനും കുടുംബവും. ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽപ്പനയാണ് തൊഴിൽ. 2 മക്കൾ. ഭാര്യ 8 വർഷം മുന്നേ മരണപ്പെട്ടു. ഭാര്യയുടെ മരണശേഷം മക്കൾക്കായി ജീവിക്കുകയാണ് ആ മനുഷ്യൻ. വാടക വീട്ടിലാണ് താമസം. ആ പിതാവിന്റെ 14 വയസ്സുള്ള മകനെയാണ് BJP സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ ചാരി നിന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം BJP area vice president അതിക്രൂരമായി തല്ലിച്ചതച്ചത്.
BJP നേതാവ് അതിക്രൂരമായി തല്ലിച്ചതച്ച ആ കുട്ടിക്ക് ഒരുപക്ഷെ അയാളുടെ മകന്റെ പ്രായം പോലും കാണില്ല. ആ കുഞ്ഞിനെ തല്ലുമ്പോൾ ചോദിക്കാനും പറയാനും ആരും ഉണ്ടാകില്ല എന്നതാകണം അയാൾ ആ ക്രൂരതയ്ക്ക് പ്രേരിപ്പിച്ചതിന് പിന്നിലെ ഘടകം. BJP മുന്നോട്ട് വയ്ക്കുന്ന വിഭജന രാഷ്ട്രീയത്തിന്റെ പ്രധാന ഉദാഹരണങ്ങളിൽ ഒന്നാണിത്. ഇന്നലെ ആ മകനെ നേരിൽ കണ്ട് ആശ്വസിപ്പിച്ചു. ഭയപ്പാടിൽ നിന്നും ഇപ്പോഴും മോചിതനായിട്ടില്ല അവൻ. നിസ്സഹായനായ പിതാവിൻ്റെ മുന്നിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ മകനെ തല്ലരുതേ എന്ന നിലവിളികൾക്കിടയിലും അയാൾ ക്രൂരമായി തല്ലിച്ചതച്ചത്. KERALA ശരിക്കും ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട സംഭവം. എന്നിട്ടും ഈ നിമിഷം വരെ BJP നേതാക്കൾക്ക് അതിൽ പ്രതികരിക്കേണ്ടി വന്നില്ല എന്നത് തന്നെയാണ് അവർക്ക് ലഭിക്കുന്ന പ്രിവിലേജ്. കുഞ്ഞിനെ തല്ലിയ അക്രമിക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകണം. ഇനി ആവർത്തിക്കാൻ കഴിയാത്ത രീതിയിൽ തക്ക ശിക്ഷ ലഭിക്കണം. നിസ്സഹായരായ പിതാവിനും മകനുമൊപ്പം ഈ നാടുണ്ടാകും. വളരെ കൃത്യമാണ്. മറ്റൊരു നാട്ടിൽ നിന്നും, കൃത്യമായി പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും 25 വർഷം മുമ്പ് KERALA ത്തിൽ ഒരു പുതിയ ജീവിതം തുടങ്ങാനാകും എന്ന പ്രതീക്ഷയോടെ വന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്, ഇപ്പോഴത്തെ അംഗത്തെയാണ് ഈ BJPയുടെ ഏരിയ വൈസ് പ്രസിഡന്റ് അതിക്രൂരമായി തല്ലിച്ചതച്ചത്. അവർക്ക് ഈ സംഭവത്തിലൂടെ നഷ്ടപ്പെട്ടത് KERALAM അവരുടെ സ്വന്തം നാടാണ്, അവരുടെ കൂടി നാടാണ് എന്ന വിശ്വാസം കൂടിയാണ്. ഈ വിശ്വാസത്തെ കൂടിയാണ് അതിഭീകരമായി ആ BJP നേതാവ് തല്ലിച്ചതച്ചതിലൂടെ നഷ്ടപ്പെടുത്തിയതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും BJP മുന്നോട്ട് വയ്ക്കുന്ന വിഭജനത്തിന്റെ, വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പുതിയ തെളിവാണ് ഈ സംഭവമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം ഈ സംഭവം ഉണ്ടായിട്ട് പോലും ഈ BJP നേതാവിന്റെ നടപടിയിൽ ഒരു വിശദീകരണവുമായി ഒരു BJPയുടെ പ്രധാനപ്പെട്ട സംസ്ഥാന ജില്ലാ നേതാക്കളും രംഗത്തു വന്നില്ല. അല്ലെങ്കിൽ ഒരു മാധ്യമങ്ങൾ പോലും BJPയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളോട് ഈ സംഭവത്തിൽ ഒരു വിശദീകരണം ആവശ്യപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ KERALA ത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കൂടി വ്യക്തമാകുന്നു. അല്ലെങ്കിൽ BJPയുടെ ഒരു സംസ്ഥാന നേതാവിനോട് പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാൻ ഒരു മാധ്യമ പ്രവർത്തകൻ പോലും തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തുമാത്രം BJPക്കും RSSനും വിധേയപ്പെട്ട രീതിയിലാണ് ഇവിടെ മാധ്യമ പ്രവർത്തനം നടക്കുന്നത് എന്ന് കൂടി വ്യക്തമാകുന്നുണ്ട്. എന്തായാലും CPM ഈ സംഭവം ഇടപെട്ട് കഴിഞ്ഞു. CPM നേതാക്കൾ ആ കുട്ടിയുടെ വീട് സന്ദർശിച്ചു. അവർ ഈ വിഷയത്തിൽ പൂർണ്ണ പിന്തുണ ആ കുടുംബത്തിന് നൽകും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.